ഇത് ഈസ്റ്ററിന് വേണ്ടിയിട്ട് എനിക്ക് അയച്ചു തന്ന ഗിഫ്റ്റാണ് കേട്ടോ. ഒരു 7 എണ്ണം ഉണ്ട്. ഒരാഴ്ച കൊണ്ടിട്ടാണ് കേട്ടോ എന്റെ കയ്യിൽ കിട്ടിയത്. ഇത് അയച്ചു തന്നത് ആരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബറായ മേരി ആൻ എന്ന് പറഞ്ഞ ഒരു ചേച്ചിയാണ് കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടേ ഈസ്റ്ററിനായിട്ട് അയച്ചു തന്ന ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ പല ദിവസങ്ങളായിട്ട് കിട്ടിയത് കൊണ്ടിട്ട് ഞാനതെല്ലാം കൂടെ കിട്ടിയിട്ട് ഒരുമിച്ച് പൊട്ടിച്ച് കാണിക്കാമെന്ന് കരുതി കേട്ടോ. ആമസോൺ വഴിയാണ് കേട്ടോ എനിക്കിതൊക്കെ അയച്ചു തന്നത്. അപ്പോൾ ഞാൻ ആദ്യത്തെ ബോക്സ് പൊട്ടിച്ചപ്പോഴത്തേക്കും അതിൽ 4 സാധനങ്ങളുണ്ടായിരുന്നേ. ഒന്ന് കേരള സാരി, പിന്നെ ഒരു ചുരിദാർ സെറ്റ്, പിന്നെ ഒരു ട്രാവലർ ബാഗും ചോപ്പറും. ഈ ചോപ്പർ എന്റെ ചീത്തായി പോയത് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഞാൻ വേറെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ടാണ് കേട്ടോ എനിക്ക് ചോപ്പർ വാങ്ങി തന്നത്. അപ്പോൾ എന്റെ കയ്യിലുണ്ടായിരുന്ന ത്രെഡിന്റെതായിരുന്നു, ഇത് ഇലക്ട്രിക്കൽ ചോപ്പറാണ് കേട്ടോ. പിന്നെ ആ വലിയൊരു ബാഗ് ഞാൻ വേളാങ്കണ്ണി പോണ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വീഡിയോയിൽ. അപ്പോൾ അതുകൊണ്ടിട്ട് വാങ്ങി തന്നതാണെന്നാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ ഒരു ടേബിൾ ക്ലോത്ത് ഉണ്ടായിരുന്നു. പിന്നത്തെ ഈ ഇപ്പം ഞാൻ പൊട്ടിക്കുന്ന ബോക്സിൽ ബൗളായിരുന്നു കേട്ടോ ചില്ലിന്റെ. പിന്നെ ഒരു സാധനം കൂടി ഉണ്ടായിരുന്നു കേട്ടോ, ഞാനെടുത്ത് കാണിച്ചു തന്നില്ലേ, നമ്മൾ ബാമ്പുവിന്റെ നമ്മൾ ഈ ചൂട് സാധനങ്ങളൊക്കെ വെക്കുന്ന ആ ഒരു സംഭവം ഉണ്ടായിരുന്നു. അങ്ങനെ 7 കൂട്ടം സാധനങ്ങൾ ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ ഞാൻ അവസാനമായിട്ട് പൊട്ടിച്ചത് ഈ ബൗളിന്റെ ബോക്സ് ആയിരുന്നേ. ഇതൊരു 6 ബൗളടങ്ങിയ ഒരു സെറ്റാണ് കേട്ടോ. അപ്പോൾ എന്നോട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന ഇന്ന സാധനങ്ങളൊക്കെയാണ് അയച്ചു തരണതെന്ന് കേട്ടോ. അതിലൊരു 4 എണ്ണം നന്നായിട്ട് കിട്ടി കേട്ടോ. ബാക്കി 2 എണ്ണം പൊട്ടിയിരുന്നേച്ച്. പിന്നെ അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് തിരിക്കലും മറിക്കലൊക്കെയാണല്ലോ. അപ്പോൾ അതിന്റെ ഇടയിൽ സംഭവിച്ചതായിരിക്കാം. ചോപ്പർ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇങ്ങനത്തെ ഒരെണ്ണം വാങ്ങണമെന്ന് ഞാൻ മനസ്സിൽ പോലും ചിന്തിച്ചില്ല. അപ്പോൾ അതിങ്ങനെ കിട്ടിയപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായി. അപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് ഇത്രയും ഗിഫ്റ്റൊക്കെ എനിക്ക് അയച്ചു തന്ന ചേച്ചിക്ക് ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ.